പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം fab, Meppadam, Chelakkara.
ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോത്സവവും വിരമിച്ച അധ്യാപകർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. Chelakkara M L A U R Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ പഠനോത്സവം, സ്കൂളിന്റെ ലഹരി വിരുദ്ധ വിദ്യാലയ പ്രഖ്യാപനം, സയൻസ് ലൈബ്രറി ഉദ്ഘാടനം, സൗഹൃദ കരിയർ ഗൈഡൻസ് പുരസ്കാരങ്ങൾ നേടിയ സ്കൂളിനുള്ള ആദരം, വിരമിച്ച അധ്യാപകരായ P S Meerabai, V Malini, K V Vincent എന്നീ അധ്യാപകർക്കുള്ള യാത്രയയപ്പ് എന്നിവ സംഘടിപ്പിച്ചു. M L A U R Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുറേ ഇവിടെ ആവശ്യങ്ങൾ അഴിച്ചു വിട്ടു. അത് നമുക്ക് സന്തോഷമുണ്ട് കേൾക്കാൻ. സ്കൂളിന്റെ മുന്നേറ്റത്തിനും നമ്മുടെ കുഞ്ഞുമക്കൾ പഠിക്കുന്ന സ്കൂളിലേക്കാണല്ലോ ഈ ആവശ്യം, ന്യായമായ ആവശ്യമാണ്. അത് ആ ആവശ്യം നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. ഇവിടെ ഒരു കൂട്ടായ പ്രവർത്തനം, ഇപ്പോൾ ഏത് സമയം വിളിച്ചാൽ ഓടിയെത്തുന്ന ഗ്രാമപഞ്ചായത്തുണ്ട്. അതുപോലെ തന്നെ സജീവമായി ഇടപെടുന്ന ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അംഗങ്ങളുണ്ട്. ചെറുതുരുത്തിയിൽ ഏത് പരിപാടി നിങ്ങൾ നോക്കിയപ്പോൾ ഞാൻ രക്ഷിതാക്കൾ അറിയാൻ വേണ്ടി പറയാൻ മാത്രം, ഈ ഇരിക്കുന്ന ജനപ്രതിനിധികൾ, ത്രിതല പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, നാം ജയിച്ച് ജയിപ്പിച്ച് വിട്ട ജനപ്രതിനിധികൾ, ഈ സ്കൂളിൽ എന്തെങ്കിലും ഒരു പരിപാടി ഒരു ചോറ്റുപാത്രം കൈമാറി കൊടുത്താൽ പോലും ഇവിടെ അവരുണ്ട്, സജീവമായിട്ടുണ്ട്. ഇത് നമ്മുടെ കുട്ടികളുടെ പഠനത്തിന്റെ താല്പര്യം വെച്ചാണ് അവർ ഓടിയെത്തുന്നത്, കഴിയാവുന്ന രീതിയിൽ ഇടപെടുന്നു. ഇപ്പോൾ നമ്മുടെ സ്കൂളിലെ ചുറ്റുമതിലായാലും അങ്ങനെ സ്കൂളിലെ ഓരോ ആവശ്യങ്ങളും നേരിട്ട് സർക്കാരിന്റെയോ അല്ലെങ്കിൽ അവരെ കാണാൻ പറ്റുന്ന അവരുടെ സ്വാധീനം ഉപയോഗിച്ച് കൊണ്ടുവന്ന് ഇവിടെ സ്കൂളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നും കുറവ് വരില്ല. നമുക്ക് അത്തരം കാര്യങ്ങളെല്ലാം കുട്ടികളെ, നമുക്ക് ഈ ചെറുതുരുത്തി സ്കൂളിലെ കുട്ടികളെ നല്ല നിലവാരത്തിലേക്ക് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയുള്ള എന്തെല്ലാം പദ്ധതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇന്ന് ഇത് കേരളത്തിൽ നമുക്ക് നല്ല സൗകര്യമാണ്. ദയവ് ചെയ്ത് ഇത് കേൾക്കണം. നമ്മുടെ രാജ്യത്ത് വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസം ഇന്ന് നമ്പർ ഒന്നാണ്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ Pazhayannur block project coordinator V Pramod പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി സാബിറ ലഹരി വിരുദ്ധ വിദ്യാലയം പദ്ധതി പ്രഖ്യാപനം നടത്തി. S R G convener K B Reshmi ലഹരി വിരുദ്ധ പ്രതിജ്ഞ വിദ്യാർത്ഥികൾക്ക് ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K M Noufal, standing committee അംഗങ്ങളായ M Suchitra, P A Yusuf, K R Girish, M Bindu, ward member Taju Nizam, school പ്രതിനിധികളായ മുഹമ്മദ് ഹനീഫ, K S Sabeer, K Chitralekha, N K Leena, Jose James, C Anas Babu, V N Govindankutty, school principal M Preethi, പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.